വൈശാഖാണ് പിടിയിലായത്. ദൃശ്യങ്ങൾ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് അയച്ചു നൽകിയതോടെയാണ് പരാതി നൽകിയത്. രാഹുൽ വിജയൻ വിവരങ്ങളുമായി. രാഹുൽ, എന്തൊരു നാണക്കേടാണ് ഇതെന്തോ എന്ത് സംഭവമാണ് എന്നുള്ളതാണ്.
Hi dear friends, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ട ഒരു ന്യൂസ് നമ്മളെല്ലാവരെയും പെട്ടെന്ന് രാവിലെ തന്നെ പെട്ടെന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു ന്യൂസാണ് ഇപ്പോൾ കണ്ടത്. അതും പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനിൽ, പ്രത്യേകിച്ച് പോലീസുകാരെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ജീവനും നമ്മുടെ നമ്മുടെ ജീവനും ജീവിതത്തിനും സംരക്ഷണം നൽകണം എന്ന് നമ്മൾ സംരക്ഷണം നൽകും എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്ന ആൾക്കാരാണ് പോലീസുകാരെന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു വീഴ്ച ഉണ്ടാകുമ്പം, അതും സ്വന്തം സഹപ്രവർത്തകരോടാണ് ഇങ്ങനെയൊരു അക്രമം കാണിച്ചിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് നമ്മളൊക്കെ എത്രമാത്രം അൺസേഫാണ്, നമ്മളൊന്നും ഒട്ടും സുരക്ഷിതരല്ല എന്നൊരു തോന്നലാണ് ഉള്ളിലേക്ക് വരുന്നത്. കാരണം സ്വന്തം ഓഫീസിൽ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥ അല്ലെ പോലീസ് വനിതാ ഉദ്യോഗസ്ഥർ വന്ന് ഡ്രസ്സ് മാറുന്ന റൂമിൽ ഒളി ക്യാമറ വയ്ക്കുക എന്ന് പറയുമ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മനസ്സ് എത്രമാത്രം വൈകൃതമായിരിക്കും. അപ്പോൾ ഇങ്ങനൊരു ന്യൂസ് പുറത്ത് വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ആ സ്റ്റേഷനിലേക്ക് പോകാൻ തീർച്ചയായിട്ടും സ്ത്രീ ജനങ്ങളെല്ലാവരും ഒന്ന് മടിക്കും അല്ലേ. ഇനിയിപ്പോൾ ആ സ്റ്റേഷനിലേക്ക് പോകണമെങ്കിൽ വല്ല പർദ്ദയൊക്കെ ഇട്ടോ അതല്ലെങ്കിൽ വല്ല റെയിൻകോട്ടൊക്കെ ഇട്ട് കവർ ചെയ്തൊക്കെ പോകാനായിരിക്കും ഇനിയിപ്പോൾ നമ്മൾ നമ്മളിൽ പലരും ആണെങ്കിൽ പോലും ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും തൊഴിലിടങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ സ്ത്രീകൾക്കുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണാനായിട്ട് നമ്മൾ ആദ്യം ഓടിച്ചെല്ലുന്ന പോലീസുകാരുടെ അടുത്തേക്കാണ് അല്ലെ പോലീസ് സ്റ്റേഷനിലേക്കാണ്. പക്ഷേ ആ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇങ്ങനെയുള്ള കൃത്യവിലോപങ്ങളാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അങ്ങോട്ട് പോകാൻ നമ്മളൊന്ന് മടിക്കും. പിന്നെ ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ആ ഉദ്യോഗസ്ഥ പരാതി കൊടുക്കാൻ മനസ്സ് കാണിച്ച ആ ഉദ്യോഗസ്ഥയെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരെ ഒട്ടും പേടിക്കാതെ തീർച്ചയായിട്ടും അവരുടെ സഹപ്രവർത്തകനായിട്ടുകൂടി അവർ പെട്ടെന്ന് കൊണ്ടുപോയി പരാതി കൊടുത്തു. പിന്നെ ഇനി വേ മറ്റൊരു കാര്യമുള്ളത്, ആ ഉദ്യോഗസ്ഥനെ ഇപ്പം നമ്മുടെ സാധാരണ നമ്മുടെ ഒരു നിയമവാഴ്ചയുടെ അല്ല നമ്മുടെ ഒരു നമ്മുടെ നാട്ടിലെ ഒരു സ്ഥിതിവിശേഷം അനുസരിച്ച് അദ്ദേഹത്തിന് ഒരു ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. അതിനുശേഷം വിത്ത് പ്രൊമോഷൻ അദ്ദേഹം തിരിച്ച് ജോലിയിലേക്ക് പ്രവേശിക്കുന്നതായിട്ടായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെയല്ലാതെ അദ്ദേഹത്തിനെതിരെ വളരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കണം. അദ്ദേഹത്തിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനുള്ള, ഡിസ്മിസ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ അതല്ലെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഇത് തന്നെയായിരിക്കും കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈകൃതമായിരിക്കാം. പെട്ടെന്നൊരു ദേഷ്യത്തിലൊന്നും ചെയ്തതാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത് ആ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് അയച്ചുകൂടെ കൊടുത്തിരിക്കുന്നു. ഏതായാലും അങ്ങനെ തോന്നിയത് നന്നായി, അയച്ചു കൊടുക്കാൻ തോന്നിയത് നന്നായി. കാരണം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് പുറത്തു വന്നല്ലോ. ഇനിയിപ്പോൾ അത് എത്ര നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണോ, ഇപ്പോൾ ചെയ്തതേ ഉള്ളോ, ഉടനെ ഈ അടുത്താണോ ചെയ്തത്, എത്ര നാൾ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന് അങ്ങനൊരു വിവരമില്ലായ്മ തോന്നിയല്ലോ, അത് അത് എത്രയും നന്നായി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അതുകൊണ്ടാണിത് എത്രയും പെട്ടെന്ന് പുറത്ത് വന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ നല്ലൊരു ഡിസിപ്ലിനറി ആക്ഷൻ, വളരെ ശക്തമായിട്ടുള്ള ഒരു നടപടി എടുക്കണം എന്നാണ് പറയാനുള്ളത്. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും മറ്റുള്ള എല്ലാ എല്ലാ ആൾക്കാരും പറയുന്നത് പോലെ ഈ നാട്ടിൽ ജീവിക്കാൻ വയ്യ എന്നുള്ള അവസ്ഥയിൽ നമ്മുടെ കുട്ടികളെല്ലാവരും നാട് വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഈ നാട് ജീവിക്കാൻ കൊള്ളില്ല എന്നുള്ള അടിവര ഇടുന്ന ഒരു സംഭവമായിട്ട് ഇതും മാറിക്കൊണ്ടി മാറിക്കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. Thank you for watching.